ഒരു കുട്ടി മരിച്ചു, അതെങ്ങനെയോ മരിച്ചു പോയി. അത് ഇല കഴിച്ചോ പൂ കഴിച്ചോ വേര് കഴിച്ചോ അത് ആ കൊച്ചിന് മാത്രമേ അറിയാൻ പറ്റൂ.
ഞാനിപ്പോ ഉള്ളത് തിരുവനന്തപുരം ചാല മാർക്കറ്റിലാണ്. ചാല മാർക്കറ്റിൽ കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഓർമ്മ വരിക ഇവിടുത്തെ പൂക്കളായിരിക്കും. നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ചയായി വലിയ രീതിയിലുള്ള വിവാദങ്ങളായിരുന്നു അരളിപ്പൂവുമായി ബന്ധപ്പെട്ടത്. അരളിപ്പൂ കഴിച്ച് ഒരു യുവതി മരിച്ച സംഭവം നമ്മൾ എല്ലാവരും കണ്ടതാണ്. തുടർന്ന് ഒരു പശുക്കിടാവ് ചത്ത സംഭവം കൂടി ആയതോടെ ഈ വിവാദം വലിയ രീതിയിൽ ആളിക്കത്തി. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ പുതിയ തീരുമാനവുമായി രംഗത്തെത്തിയത്. എന്നാൽ പൂക്കച്ചവടം ജീവിതമാർഗമായി കാണുന്ന ആളുകൾക്ക് ഇതിനെപ്പറ്റി എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് കേട്ടു നോക്കിയാലോ.
ഇത്രയും വർഷങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നത്. എല്ലാ അമ്പലങ്ങളിലും ഈ പൂ ഉപയോഗിച്ചുകൊണ്ടിരുന്നതുമാണ്. ആദ്യമായിട്ട് വന്ന പൂവുമല്ല. ഒരു കുട്ടി മരിച്ചു, അതെങ്ങനെയോ മരിച്ചു പോയി. അത് ഇല കഴിച്ചോ പൂ കഴിച്ചോ വേര് കഴിച്ചോ അത് ആ കൊച്ചിന് മാത്രമേ അറിയാൻ പറ്റൂ.
ദേവസ്വം ബോർഡ് പൂ നിരോധിച്ചിട്ടുണ്ടെങ്കിൽ ആ പൂവിൻ്റെ ഉൽപ്പാദനം പൊതുവെ ഇപ്പോൾ കുറവാണ്. ഈ ചൂടായതുകൊണ്ട് മൊത്തം പൂ കുറവാണ്. അതുകൊണ്ട് അവരിപ്പോൾ ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങൾ മാത്രമേ, നിവേദ്യത്തിനും മാത്രമാണ് ഈ പൂ എടുക്കലെന്ന് പറഞ്ഞുള്ളൂ. ഇപ്പോൾ പൂ മൂടൽ, പുഷ്പാഭിഷേകം, അതിനൊക്കെ aralipoo ഉപയോഗിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ എല്ലാവരും കഴിക്കുകയെല്ലാം ചെയ്യും. ഒരു കുഴപ്പമില്ല. ദേവസ്വം ബോർഡ് അരളിയെല്ലാം നിരോധിച്ച് എല്ലാവരും arali poo തന്നെ വന്ന് വാങ്ങിക്കും.
ദേവസ്വം ബോർഡിന്റെ ഈ ഒരു നയം ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. അത് പാവപ്പെട്ട കച്ചവടക്കാർക്ക് ചെയ്യുന്ന ദ്രോഹമാണ്.
ഇത് ഇപ്പം നിരോധിക്കേണ്ട കാര്യമൊന്നിലും ഇല്ല. അത് ഗവൺമെൻറ് അത് പറയുന്നത് ഇതിന് വിഷമുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ വേരിനേ ഉള്ളൂ വിഷം. ഈ പൂവിന് വിഷം വരാനായിട്ട് ചാൻസ് ഇല്ല. മരുന്നടിച്ച് വന്നാലും അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതിൽ വിഷത്തിൻ്റെ അംശം ഉണ്ടാവത്തുള്ളൂ. ഇതിൽ പറയത്തക്ക രീതിയിൽ വിഷമില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഇത് കഴിയുന്നത് നമ്മൾ ഒഴിവാക്കാനാണ് നോക്കുന്നത്. പക്ഷേ ഓർഡർ കൊടുക്കാതെ തന്നെ അവർ സാധനം കൊണ്ട് തരികയാണ്. സാധനം വരുമ്പോഴത്തേക്ക് വിൽക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തൊഴിലാളികളല്ലേ ജീവിക്കുന്നത്. എല്ലാം തോട്ടത്തിൽ അവർ ഡെയിലി ഒരു 3000 തൊഴിലാളികളെങ്കിലും വരും arali പറിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവർക്കൊന്നും സംഭവിക്കുന്നില്ല.
അതിൻ്റെ വേരിനും തണ്ടിനും ഒക്കെ വിഷമുണ്ടെന്നുള്ള കാര്യം നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ പൂവിന് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകുമെന്നുള്ളത് അറിയില്ല. അതൊന്നും ശാസ്ത്രീയമായിട്ടൊന്നും തെളിയിച്ചിട്ടില്ലല്ലോ.